എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തേത് വിതരണം ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഓണ പെൻഷനാണ്. ഓഗസ്റ്റ് അവസാനത്തിലാണ് ഓണ പെൻഷൻ വിതരണം ഉണ്ടാകുക. ഒരു മാസത്തെ കുടിശ്ശികയും ഒരു മാസത്തെ ക്ഷേമ പെൻഷനും ചേർത്ത് 3200 രൂപയാണ് എത്തിച്ചേരുക എന്നുള്ളതാണ് വിവരം. പെൻഷൻ വിതരണത്തിന് വേണ്ടിയും സർക്കാരിന് കടമെടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഓണം നടക്കുന്ന മാസമാണ് സർക്കാരിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചിലവുള്ള മാസം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഓണം ബോണസ്, ഉത്സവ ബത്ത എന്നിങ്ങനെയും മറ്റ് ചിലവുകളും അടക്കം ഇരട്ടിയാണ് സർക്കാരിന് ഈ ഓണം നടക്കുന്ന മാസങ്ങളിൽ നൽകേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു തുക സർക്കാരിന് കണ്ടെത്തേണ്ടത് ഉണ്ട്. പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാരിന് കടമെടുക്കണം എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് നടക്കുന്ന ഓണം ആയതുകൊണ്ട് തന്നെ ഓണത്തിന് 3200 തന്നെ പെൻഷൻ വിതരണം ചെയ്യും. അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Mustering ആണ്. ഈ മാസം 24 വരെയാണ് വാർഷിക Mustering ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ, അതായത് ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, ഇതുകൂടാതെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും 2025 ഓഗസ്റ്റ് 24-ന് മുമ്പ് തന്നെ Mustering പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering പൂർത്തീകരിക്കേണ്ടത്. 30 രൂപയാണ് ഇതിനു വേണ്ടി ചെലവ് വരുന്നത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പെൻഷൻ Mustering പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ഒരുക്കുന്നതാണ്. അതിന് 100 രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടി വരുന്നത്. ഈ വിവരം അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലോ ആണ് അറിയിക്കേണ്ടത്. Mustering ചെയ്യാത്തവരുടെ പെൻഷൻ റദ്ദാകുന്നതാണ്. ഇതുവരെ 40 ലക്ഷത്തിലധികം ആളുകൾ Mustering പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ്. കഴിഞ്ഞ വാർഷിക Mustering നടത്തിയതിന് ശേഷം 8 ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് Mustering പൂർത്തീകരിക്കാത്തത് കൊണ്ട് മുടങ്ങിപ്പോയത്. ഈ വർഷവും അങ്ങനെയുള്ള കുറവുകൾ ഉണ്ടാകും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കാരണം മരണപ്പെട്ടവരുടെ പെൻഷൻ ബന്ധുക്കളോ വിതരണക്കാരോ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ സർക്കാരിനുണ്ട്. Mustering പൂർത്തീകരിക്കുന്നതോടുകൂടി അങ്ങനെ തട്ടിയെടുക്കുന്ന പെൻഷൻ സർക്കാരിലേക്ക് തന്നെ തിരിച്ച് കിട്ടുകയും പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാരിന് കടക്കാൻ ആകും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 100 രൂപയെങ്കിലും പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ല എങ്കിൽ അത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനുമായി അതിനു മുമ്പെങ്കിലും 500 രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കാം എന്നുള്ള സൂചനകളും ഉണ്ട്. എന്തായാലും ക്ഷേമ പെൻഷൻ ഇനി അടുത്തത് ഓണ പെൻഷനാണ്. ഓണത്തിന് ക്ഷേമ പെൻഷൻ ലഭിക്കുക 3200 ആണ്. അടുത്ത 20-ന് ശേഷം അതിന്റെ വിതരണ നടപടികളും ആരംഭിക്കുന്നതാണ്. ഓണത്തിന് മുമ്പ്, അതായത് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ 4-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം. അതുകൊണ്ട് തന്നെ 20 കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ഉണ്ടാകും, അല്ലെങ്കിൽ 20ഓട് കൂടിയിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള പെൻഷൻ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട്, പുതിയ അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.